ഇന്നത്തെ ചോദ്യത്തിന്റെ ഉത്തരങ്ങളിൽ ഞ എന്ന അക്ഷരം ഉണ്ടായിരിക്കും. മലയാളത്തിലെ ഞ. ഞാനും കൂടെയുള്ളവരും എന്നതിനെ ചേർത്ത് പറയുന്നത്?
ഞങ്ങൾ.
ഒരു ജലജീവി.
ഞണ്ട്.
ഞണ്ട്.
ശരീരത്തിൽ രക്തം പ്രവഹിക്കുന്ന വഴി?
ഞരമ്പ്.
മീൻ പിടിക്കാൻ ഇരയായി ഉപയോഗിക്കുന്ന നൂല് പോലെയുള്ള ജീവി?
മണ്ണി.
മണ്ണിര.
മണ്ണിരയുടെ വേറെ പേര്?
പുഴു.
നമ്മുടെ ജിയോ മച്ചാനൊക്കെ എല്ലാ വീഡിയോയിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും.
ആ, എനിക്ക് മനസ്സിലായത്, ഞാൻ ഓർത്തോണ്ടിരിക്കുക.
ഞാഞ്ഞൂൾ. ആഴ്ചയിലെ ഒരു ദിവസം?
ഞായർ. ആ, ഞായർ.
രുചിയുള്ള ഒരു ചെറിയ പഴം?
നാരങ്ങ.
ഞ.
ലൂബിക്ക. ലൂബിക്കല്ലേ? ചെറിയല്ലടാ.
മസാലയായും ഔഷധമായും ഉപയോഗിക്കുന്ന ഒരു കിഴങ്ങ് വർഗം. മസാലയിട്ട് പൊടിയായിട്ട് യൂസ് ചെയ്യും.
മഞ്ഞൾ.
വസ്ത്രമുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത നാരി?
നൂല്.
ആ നൂലുണ്ടാക്കുന്ന വെളുത്ത നാരി.
പഞ്ഞി.
തണുത്ത കാലാവസ്ഥയിൽ അന്തരീക്ഷത്തിൽ പെയ്യുന്ന വെളുത്ത തുള്ളികൾ?
മഞ്ഞ.
ഒരു നിറം?
മഞ്ഞ.
നെല്ലിന്റെ തയ്യിനെ പറയുന്ന പേര്?
തിന.
ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ബൈ.